Sanju സാംസണിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ വിലയിരുത്തിയതായിരുന്നു. അപ്പോൾ നമ്മളപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറില് സഞ്ജുവിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നതെന്ന്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിട്ട് ഒരു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സഞ്ജു കാണിച്ചു തന്നിരിക്കുന്നത്.
കാണിച്ചു തന്നു.
നമുക്ക് ആ ലൈവായിട്ട് ആ ഇന്നിങ്സ് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷേ ഇന്നിങ്സിൻ്റെ ഡാറ്റയും കണക്കുകളൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും.
ഉം.
ടീമിന് വേണ്ടിയിട്ട് കേരളം ആ ഒരു സാഹചര്യത്തിൽ എങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നു കേരളത്തിന് വേണ്ടത്, ആ ഒരു പെർഫോമൻസ്. അതോടൊപ്പം തന്നെയാണ് റോഹൻ കുന്നുമ്മലിന്റെ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്.
ഉം. തീർച്ചയായും
സെഞ്ചുറി, രണ്ട് സെഞ്ചുറികൾ വരുന്നു.
ഓപ്പണിംഗ്
ജാർഖണ്ഡ് പോലെ ഏറ്റവും ക്രിക്കറ്റ്, നമുക്ക് ജാർഖണ്ഡ് ടീമിനെ കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ ഏറ്റവും നല്ല ഒരു ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന ഒരു ടീമാണ്.
സീസണിലൂടെ കടന്ന്, അതെ, മികച്ച
സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കിരീടം നേടിയത് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഇഷാൻ കിഷൻ എന്ന് പറയുന്ന ഒരു താരം അപ്പുറത്ത് അവരുടെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
മാത്രമല്ല ജാർഖണ്ഡ് ടീമിനെ വലിയൊരു രീതിയിലേക്ക്, ഡൊമസ്റ്റിക് ഇതിനകത്ത് വലിയൊരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ ധോണി ഉൾപ്പെടെയുള്ള ആളുകൾ, മുൻ താരങ്ങൾ വലിയൊരു ടീമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അടുത്തിടെ വാർത്തകളൊക്കെ ആയിട്ട് വന്നതായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ടീമിനെ മുന്നൂ മുന്നൂറിലധികം റൺസ് സ്കോർ ചെയ്ത് വിജയിക്കുക എന്നുള്ളതും അതിൽ സഞ്ജുവിൻ്റെ ഒരു സെഞ്ചുറി കാണാൻ പറ്റി എന്നുള്ളതും റോഹൻ്റെ ആ ഒരു പെർഫോമൻസ് കാണാൻ പറ്റി എന്നുള്ളതും ആധികാരികമായിട്ടുള്ള ഒരു വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതും അത് തന്നെയാണ് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം.
അതെ, തീർച്ചയായും നമുക്ക് സഞ്ജുവിന് ഏറ്റവും കൂടുതൽ സഞ്ജുവിന് പ്രതീക്ഷിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാരണം ടി ട്വന്റി ലോകകപ്പ് വരുന്നുണ്ട്. ആ ലോകകപ്പ് സ്ക്വാഡിലേക്ക് സഞ്ജുവിന്റെ വരവ് നമുക്ക് പിന്നെ അത്രയേറെ ആശിച്ച് പക്ഷെ നടക്കില്ലെന്ന് കരുതി നിൽക്കുന്നതാണ് ഒരു തിരിച്ചുവരവിന് അവസരം ലഭിച്ചത്. പ്ലേ സ്ക്വാഡിലല്ല, പ്ലേയിങ് ലെവലിലേക്ക് വരുന്നത് ഉറപ്പായത്. അപ്പോൾ അങ്ങനെ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പം ആദ്യത്തെ മത്സരം തന്നെ സഞ്ജു ഇപ്പം പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിലായി തന്നെ ലിസ്റ്റ് ക്രിക്കറ്റിൽ അത്ര എളുപ്പമായിരുന്നില്ല ഇന്നലത്തെ ചേസിങ് നമുക്കറിയാം. ഈ നിലവിലെ കണ്ടീഷനിൽ മുന്നൂറിന് മുകളിൽ ചേസ് ചെയ്തേക്കുന്നത് അത് കേരളത്തിന് പ്രാപ്യമാക്കിയത് സഞ്ജുവിൻ്റെയും രോഹൻ്റെയും പിന്നെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് തന്നെയാണ്. ഓപ്പണിങ്ങിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് എടുത്തത്.
ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് പാർട്ട്ണർ.
ആ ഓപ്പണിങ്ങിലാണെന്നുള്ളത് ഞാൻ എടുത്തു പറയുന്നത്. സഞ്ജു ഓപ്പണിങ്ങിൽ വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. ഫോർമാറ്റ് ഏതും ആയിക്കോട്ടെ, ഓപ്പണിംഗ് താരാണെന്ന് തെളിയിക്കുകയാണ്. തൊണ്ണൂറ്റഞ്ച് പന്തിൽ നൂറ്റൊന്ന് റൺസ് എടുത്തിട്ട് പുറത്താവുന്ന സഞ്ജു, സഞ്ജുവിൻ്റെ ഇന്നിങ്സ് അത് പിന്നെ ഈ പറഞ്ഞ ഇഷാനെതിരെയാണെന്നുള്ള മറ്റൊരു കൗതുകം ഉണ്ടായില്ല. ഇഷാനാണ് സഞ്ജുവിൻ്റെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ദേശീയ ടീമിൽ ടി ട്വന്റിയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ വരുമ്പം അത് രണ്ടും ഒരു രണ്ടുപേരുടെയും നേർക്കുനേർ പോരാട്ടത്തിന് അങ്ങനെ പല മാനങ്ങളും ഉണ്ടായിരുന്നു. ഫോർമാറ്റ് തികച്ചും വ്യത്യസ്തമാണ്, അത് ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടി ഈ രണ്ട് താരങ്ങൾ, രണ്ട് യുവതാരങ്ങൾ, ഈ യുവതാരങ്ങൾ തന്നെ പറയാം, മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത് വയസ്സ് പറയുമ്പോഴും ഈ അവസരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് യുവതാരങ്ങൾ എന്ന് പറയാം. ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് വരുന്നത് അവരും ഏകദിന ക്രിക്കറ്റിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്ന രണ്ട് താരങ്ങൾ തന്നെ വേണം പറയാൻ വേണ്ടി പറ്റും. ഇങ്ങനെ രണ്ടുപേരും പുറത്തിങ്ങനെ നിൽക്കുന്ന താരങ്ങളാണ്. പക്ഷേ ആ ഒരു വരവ് എനിക്കൊന്ന് ഇഷാൻ ഡബിൾ സെഞ്ചുറി അടിച്ചിട്ടില്ല. നമ്മൾ അടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു അവസരം കിട്ടാണ്ടൊക്കെ പോയതാണ്.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു സമയത്ത് ആ വരുന്നത് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനത് പെട്ടെന്ന് ഓർത്തത്. പിന്നെ രോഹിത് ശർമ്മ ഈ ഗില്ലിനോടും ഇഷാനോടും ചോദിക്കുന്നത് ഡബിൾ സെഞ്ചുറി അടിച്ചിട്ട് പിന്നെ അവസരം ലഭിക്കാത്തത്, നിങ്ങളാണ് ക്യാപ്റ്റൻ, നിങ്ങളല്ലേ അവസരം തരേണ്ടതെന്ന് ഇഷാൻ തിരിച്ചിരിക്കുന്ന ഒരു രസകര വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് താരങ്ങളും ദേശീയ ടീമിൽ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രണ്ട് താരങ്ങൾ സൈഫ് പറഞ്ഞു കഴിഞ്ഞു ജാർഖണ്ഡിൻ്റെയും ഇഷാൻ്റെയും നിലവിലെ ഫോമിനെ കുറിച്ച്. രണ്ടുപേരും രണ്ട് ടീമിനെ ഇഷാൻ നയിക്കുന്നതും പിന്നെ ട്രോഫി നേടിയത് സൈഫ് ട്രോഫി നേടിയതും അതും മികച്ച പ്രവർത്തനമായിരുന്നു.
സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നേടിയതും
അപ്പം അങ്ങനെയൊരു ടീമിന് ലഭിക്കുന്നു, ആ ടീമിനെതിരെ അവർ മുന്നൂറ് അടിക്ക് സ്കോർ ചെയ്യുന്നു. ഒന്ന് ഡിഫെൻഡ് ആവുമെന്ന് തോന്നുന്ന സമയത്ത്, മുന്നൂറ് അപ്രാപ്യമാണോ എന്ന് തോന്നുന്ന സമയത്ത് രണ്ട് പേര് രോഹൻ കുന്നുമ്മലും സഞ്ജു ഓപ്പണിംഗിൽ വന്നിട്ട് എഴുന്നൂറ്റി പന്ത്രണ്ട് റൺസിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കും. അത് വല്ലാത്തൊരു ഇതാണ്. ആ ബേസിൽ ഒരു ആധികാരിക ജയം കൃത്യമായി ജയിക്കാൻ വേണ്ടി പറ്റി. ജാർഖണ്ഡിനെതിരെ കേരളത്തിൻ്റെ ഒരു അഡ്രസ്സ് പിന്നെ വിജയ് ഹസാരെ ട്രോഫിയിൽ ഉയർത്താൻ വേണ്ടി പറ്റി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഇനിയും ഇതാണ് വേണ്ടത്. സഞ്ജുവിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു കരുത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയ ടി ട്വൻ്റി ടി ട്വൻ്റി ടീമിലേക്ക് സഞ്ജു തന്നെ ആയിരിക്കണം വിക്കറ്റ് കീപ്പർ എന്നുള്ളതാണ്. അത് ഈ വർഷം അടിയുറപ്പിക്കണം. അതിനൊപ്പം തന്നെ പിന്നെ നമുക്കറിയാം ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയെങ്കിലും വിരാട് കോഹ്ലി രോഹിത് ശർമ്മ കളിക്കും നമുക്കറിയാം. അതിന് ശേഷം വരുന്ന ടീമിലേക്ക് ദേശീയ ടീമിലേക്ക് കൂടി ഒരു അവസരം ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് പറയുന്നില്ല അല്ല അല്ല പ്രതീക്ഷിക്കേണ്ടതില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായും അത്രയധികം മത്സരം നടക്കുന്ന ഓപ്പണിംഗ് സ്ലോട്ടാണ് ഏതൊരു ക്രിക്കറ്റിൽ അത്രയും താരങ്ങളുണ്ട്
അത് മാത്രമല്ല, ടോപ്പ് ഓർഡറിൽ ഓൾറെഡി ഒരു റഷ് ഇന്ത്യൻ ടീമില് ഏകദിന ടീമിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അല്ല അത് പ്രതീക്ഷിക്കേണ്ടതില്ല പറയുമ്പോൾ നമുക്ക് നടക്കാത്ത കാര്യമൊന്നുമല്ല. സഞ്ജുവിനെ പോലുള്ള താരത്തിന് ഇപ്പം ദേശീയ ടീമിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ താരം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പോകുന്ന സ്ക്വാഡിലേക്ക് എക്സ്പീരിയൻസ് താരം വേണമെന്ന് കരുതിയാൽ ടെസ്റ്റ് ടീമിലേക്ക് കരുൺ നായരെ തിരികെ വിളിച്ച് നമ്മൾ കണ്ടല്ലോ, ആഭ്യന്തര ക്രിക്കറ്റിലെ ഫോമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ അത് നിലനിർത്തണില്ല. അങ്ങനെ സിറ്റുവേഷനിൽ നമ്മൾ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ടെങ്കിൽ ഒരു സീനിയർ താരം തന്നെ ഇവിടെ വരട്ടെ എന്ന് കരുതിയാൽ യുവതാരങ്ങൾക്ക് നമ്മളങ്ങനെ പ്രതീക്ഷിക്കുമോ? ലോജിക്കലി നമുക്കറിയാം യുവതാരങ്ങൾക്ക് അവസരം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കൂ എന്നുള്ള കുട്ടികൾ
അല്ല, അത് മാത്രമല്ല, ഈ ഫോർമാറ്റിൽ ഇപ്പൊ വിജയ് ഹസാരെ ട്രോഫിയിൽ തന്നെ ഒരുപാട് താരങ്ങൾ ഭയങ്കര ഫോമിലാണ്.
തിളങ്ങുന്നുണ്ട്.
ഇപ്പൊ ദേവദത്ത് പടിക്കല് കാര്യം നോക്കുകയാണെങ്കിൽ അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് അതിൽ നാല് സെഞ്ചുറി അടിച്ച്.
സെഞ്ചുറികളുടെ എണ്ണം നോക്കണല്ലേ? അതെ,
ഋതുരാജ് ഗെയ്ക്വാദ് നല്ല ഫോമിലാണ്. ഋതുരാജ് ഗെയ്ക്വാദ് ഫോമിലാണെന്ന് മാത്രമല്ല, ഇന്ത്യക്കായിട്ട് അവസാന മത്സരം കളിച്ചതിൽ സെഞ്ചുറിയാണ്.
സെഞ്ചുറി.
എന്നിട്ട് ഋതുരാജ് ഗെയ്ക്വാദിന് സ്ഥാനമില്ല. നമുക്കറിയാം ആ ഒരു എത്രത്തോളം അവിടെ അല്ല, അതെ അതെ അതെ
അല്ല ഞാൻ പറഞ്ഞു ലോജിക്കലി അല്ല പറഞ്ഞു. നമ്മൾ മറ്റേ മറ്റേ നൈജീരിയ ഫ്രം സുഡാൻ എന്ന സിനിമയിൽ പറയുന്ന പോലെ, മറ്റേ സുഡാൻ ഫ്രം നൈജീരിയ സിനിമയിൽ പറയുന്ന പോലെ തല കൊണ്ടറിയില്ലെങ്കിലും മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ ലോജിക്കലി നമുക്കറിയാം നടക്കുന്നില്ല. പക്ഷേ അപ്രാപ്യമല്ല, അതാണ് ഞാൻ പറയുന്നത്. സഞ്ജുവിനെ കൊണ്ട് സാധിക്കാത്ത കേസല്ല, സഞ്ജുവിനെ കൊണ്ടാകും. പക്ഷെ സഞ്ജുവിനെ ഒന്നും എളുപ്പമല്ല. പക്ഷെ അങ്ങനെ ആവട്ടെ, അതിലേക്ക് ഏകദിന ക്രിക്കറ്റ് കൂടി ദേശീയ ടീമിലേക്ക് എത്താൻ വേണ്ടി സഞ്ജുവിന് കഴിയട്ടെ എന്നാണ്. അതിന് മിക്ക തുടക്കം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൽകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് മുതലാക്കാൻ വേണ്ടി പറ്റട്ടെ മാത്രമാണ്.
തീർച്ചയായിട്ടും. ഇനി സഞ്ജുവിന്റെ ഈ ഇന്നിങ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പൊ സഞ്ജുവിന്റെ ആ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു എങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഇന്നിങ്സ് ഒരു വളരെ നല്ല ഇന്നിങ്സ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് നമ്മൾ നമുക്ക് നോക്കാം. ജാർഖണ്ഡിനെ പോലുള്ള ഒരു ടീമിനെതിരെ മുന്നൂറിലധികം റൺസ് ചേസ് ചെയ്യുന്ന സമയത്ത് ഓപ്പണിങ്ങിൽ അങ്ങനെ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുക എന്ന് പറയുന്നതാണ്, അത് തന്നെയാണ് ആ ഒരു പ്രഷർ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ തീർച്ചയായിട്ടും ഉണ്ട്. കേരളത്തിനെ സംബന്ധിച്ച് ഒരു മത്സരം വിജയിച്ചതിന് ശേഷം രണ്ട് മത്സരം പരാജയപ്പെട്ടു.
അതെ,
രണ്ട് മത്സ ആ മത്സരം പരാജയപ്പെട്ടതിന് ശേഷം ഒരു വളരെ കേരള ക്രിക്കറ്റ് കണ്ട ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു വിജയം, ഏതൻ ആപ്പിൾ ടോമിന്റെ ആ ഒരു വെടിക്കെട്ടും ആ സിക്സിന്റെ പൂരവും, അത് അങ്ങനെ ഒരു മത്സരം നമ്മൾ കണ്ട് മുന്നൂറ്റി നാല്പതിലധികം റൺസ് അതെ, ചേസ് ചെയ്യുന്നൊരു മത്സരം നമ്മൾ കണ്ട്.
അതെ, നൂറ്റി നാൽപ്പത്തി മൂന്ന് ചേസ് ചെയ്തത്.
ആ മത്സരത്തിന് ശേഷം ജാർഖണ്ഡിനെ പോലെ കരുത്തരായ ഒരു ടീം വരുമ്പോൾ മുന്നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്ന ഒരു റൺ അവർ സ്കോർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഒരു ഘട്ടത്തിൽ ബോളിംഗ് അത്ര നല്ല തുടക്കമൊന്നും ആയിരുന്നില്ല ജാർഖണ്ഡിൻ്റെത്, എന്നിട്ടും അവരൊരു സ്കോറിലേക്ക് എത്തിയതാണ്, എത്തി എത്തി എന്നുള്ളതാണ്.
ഉം. ഉം. അതെ, മികച്ച സ്കോർ എത്തി.
മുന്നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അപ്പൊ ആ ഒരു സ്കോറിനെതിരെ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ ബാറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സെഞ്ചുറി നേടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ഉം.
മാത്രമല്ല സഞ്ജു രണ്ടു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ ലിസ്റ്റ് എ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുന്നതെന്ന് കൂടി എടുത്തു പറയണം.
എത്തുന്നത്.
അത് മാത്രമല്ല ഈ എനിക്ക് തോന്നുന്നത് ലിസ്റ്റ് എ ക്രിക്കറ്റിൽ മുന്നൂറ് ഫോറുകൾ എന്ന ഒരു നേട്ടവും കൂടി സഞ്ജു ഇത് ഇതിലൂടെ പിന്നിട്ടു എന്നുള്ളതാണ്.
ഉം. സഞ്ജു പിന്നിട്ടു. ഉം.
ഇനി മാത്രമല്ല ഈ അവ റോഹൻ കുന്നുമ്മലിന്റെ ഒരു വെടിക്കെട്ട്, നമ്മൾക്ക് ഈ ഇത് തുടങ്ങുമ്പോൾ തുടക്കം മുതൽ അഗ്രസീവായി അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു ശൈലിയാണ് കേരളം സ്വീകരിച്ചത്.
ഉം.
അതിൽ റോഹനായിരുന്നു ഏറ്റവും ആക്രമണകാരിയായിട്ട് കളിച്ചത്. കാരണം എഴുപത്തെട്ട് പന്തിലാണ് റോഹന് സെഞ്ചുറി തികച്ച് തികച്ചത്.
ഉം.
മാത്രമല്ല നല്ല രീതിയിൽ അഗ്രസീവായിട്ട് കളിച്ചത് റോഹൻ തന്നെയായിരുന്നു. പക്ഷെ സഞ്ജു കൃത്യമായി നങ്കൂരമിട്ട് വളരെ ആങ്കർ റോളിൽ കൃത്യമായി നാൽപ്പത്തി മൂന്ന് സിംഗിളുകളുണ്ട് എന്നാണ് തോന്നുന്നത് ഇന്നിങ്സിൽ.
ഉം.
മാത്രമല്ല മുപ്പത്തി എട്ട് ശതമാനം മുപ്പത്തെട്ട് ഡോട്ട് ബോളുകളേ ഉള്ളൂ.
ഡോട്ടുകൾ. ഉം.
അപ്പോൾ കൃത്യമായിട്ട് ഓരോ ബോളർമാരെയും വളരെയധികം ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ആ ഒരു രീതിയിലേക്ക് നല്ലൊരു ടീമിന് വേണ്ടിയിട്ടൊരു ഒരു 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 അടിത്തറ പാകി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ഉം.
പിന്നെ ഈ ഇന്നിങ്സ് പ്രഖ്യാപിക്കുന്ന വന്നത് ഇന്ത്യയുടെ ഏകദിന ന്യൂസിലാൻഡ് നെതിരെയുള്ള ഏകദിന ടീമിനെ പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ് എന്നുള്ളതും ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
അതെ, തീർച്ചയായും.
ഞാനിവിടെ ഉണ്ട് ഏകദിനത്തിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഉം.
അത് മുമ്പേ സഞ്ജു ഇതില്ല, അവസാനം സഞ്ജു കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറിയാണ്, നമ്മൾ അതും എടുത്തു പറയേണ്ടതാണ്.
പലതവണ വന്നിട്ടുണ്ട്. ഉം. അതെ,
ഇപ്പോ ഇത് പറയുമ്പോഴേ ഋതുരാജ് ഇപ്പൊ അവസാനം കളിച്ച ഇന്നിങ്സിൽ സെഞ്ചുറിയാണ് എന്ന് പറയുന്ന അതേപോലെ തന്നെയാണ് സഞ്ജു.
സെഞ്ചുറി പറയുമ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ സെഞ്ചുറി അടിച്ച് കിടക്കുവാണ്, കാത്തിരിക്കുവാണ്.
അതെ അതെ അവിടെ സെഞ്ചുറി അടിച്ചിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
പിന്നെ ബോളേഴ്സിനെതിരെയുള്ള പെർഫോമൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പേസ് ബോളർമാർക്കെതിരെ ഇരുപത്തെട്ട് ബോളുകൾ നേരിട്ടിട്ട് ഇരുപത്തെട്ട് റണ്ണാണ് സ്കോർ ചെയ്തത് സഞ്ജു.
ഉം. നാല് ഫോർ ഉൾപ്പെടെ
അതെ, അതേസമയം സ്പിന്നേഴ്സിനെതിരെയാണ് ഏറ്റവും ഒരു അറുപത്തിയേഴ് പന്തിൽ എഴുപത്തി മൂന്ന് റണ്ണ്, അഞ്ച് ഫോറും അതുപോലെ തന്നെ മൂന്ന് സിക്സും അടിച്ചത് സ്പിന്നേഴ്സിനെതിരെയാണ്, സ്പിന്നർമാർക്കെതിരെയാണ് എന്നുള്ളതാണ്.
മൂന്ന് സിക്സും വന്നു. സ്പിന്നിനെതിരെയാണ്. ഉം.
ഇപ്പോ നമുക്ക് അത് ഈ ഒന്ന് സ്പിന്നർമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് സിക്സ് അടിച്ചതും ഓഫ് സ്പിന്നർ ആയിട്ടുള്ള ഉത്കർഷിനെതിരെയാണ് രണ്ട് ഇതടിച്ചത്.
ഉം. അതെ.
അതുപോലെ തന്നെ അനുകൂൽ റോയിനെക്കെതിരെയാണ് മുപ്പത്തി നാല് പന്തുകൾ നേരിട്ട്. അനുകൂൽ റോയ് നമുക്കറിയാം I P എല്ലിലൊക്കെ പരിചയം കണ്ടിട്ടുള്ള താരം തന്നെയാണ്.
ഉം. അതെ അതെ.
മുപ്പത്തിനാല് പന്തുകൾ എറിഞ്ഞതിൽ മുപ്പത്തൊന്ന് റണ്ണാണ് സഞ്ജു സ്കോർ ചെയ്തത്.
ഉം.
ഇനി നമ്മൾ ഓവറോൾ പെർഫോമൻസ്, കേരള ടീമിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ കേരളം ഗ്രൂപ്പിൽ കുറച്ച് പുറകിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്.
ഉം. പിന്നിലാണ്. ഉം.
അഞ്ച് മത്സരം ടോട്ടൽ കളിച്ചതിൽ മൂന്നെണ്ണം വിജയിച്ചു, രണ്ടെണ്ണം പരാജയപ്പെട്ടു.
ആ ജയിച്ചതെല്ലാം കിടിലൻ ജയങ്ങളുമായിരുന്നു, അതാണ് ഏറ്റവും വലുത്.
അതെ, ജയിച്ചതെല്ലാം കിടിലൻ ജയങ്ങളാണ്.
ഉം.
ഇതിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ത്രിപുരക്കെതിരെ നൂറ്റി നാൽപ്പത്തഞ്ച് റണ്ണിനാണ് ജയിച്ചത്.
ഉം.
മാത്രമല്ല ഈ കേരളത്തിന്റെ മൊത്തത്തിൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു Vijay Hazare ട്രോഫിയുടെ ഒരു പ്രത്യേകത തന്നെയാണ് ബാറ്റർമാരുടെ ഒരു ഭയങ്കര ഒരു പെർഫോമൻസ് ആണ് മൊത്തത്തിൽ.
അതെ, സെഞ്ചുറികൾ നമ്മൾ മൊത്തത്തിൽ എണ്ണ എണ്ണി പറയേണ്ടതാണ്.
നമ്മൾ കാണുന്നത്.
ഉം.
സെഞ്ചുറികൾ എണ്ണ എത്ര ഇന്ന ഇന്നലെ ഇപ്പൊ നോക്ക്, ഹാർദിക് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സ് പറയട്ടോ, ഞാൻ ഈ ഒരു ഘട്ടത്തിൽ പറയാണ്.
അതെ. ഉം.
അറുപത്തി രണ്ട് പന്തില് അറുപത്തി ആറ് റണ്ണായിരുന്ന ഹാർദിക് അറുപത്തെട്ട് പന്തില് സെഞ്ചുറി ആയി.
ഉം. ഉം. ഔ.
ആറ് പന്തിൽ മുപ്പത്തിനാല് റണ്ണ്, അഞ്ച് സിക്സ് ഒരു ഫോറും.
ഉം.
ഞാൻ അതെ അല്ല, ഞാൻ ഇപ്പൊ നമ്മള് മുപ്പത്തിനാല് ഓരോ ഓവറിൽ മുപ്പത്തിനാല് അടിച്ച് അറുപത്തെട്ട് പന്തിന് സെഞ്ചുറി അടിച്ചെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ഹാർദിക്കിന്റെ യഥാർത്ഥ ഹാർദിക്കിനെ കണ്ടു, അതാണ്. ഉം. അതെ, നോക്കി പറഞ്ഞേ,
ഈ മത്സരങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഒരു വിഷമവും കൂടി ഉണ്ട് എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും വലിയ വിഷമം. ഉം.
അതില് ഹാർദിക്കിന്റെ മാച്ച് ബറോഡ മാച്ച് ലൈവ് ഉണ്ടായിരുന്നു, ലൈവ് ചില ബറോഡ മാച്ച് ലൈവ് ഉണ്ടായിരുന്നു.
ചില മത്സരങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും.
പക്ഷെ നോക്ക്, അറുപത്തിരണ്ട് പന്തില് ഇതായിട്ട് നിൽക്കുന്ന ആള് അടുത്ത ആറ് പന്തില് സെഞ്ചുറി അടിക്കുന്ന ഒരു ഇത്.
ഉം. സെഞ്ചുറിയിലേക്ക് എത്താൻ. ഉം.
അതുപോലെ തന്നെ ദേവദത്ത് പടിക്കൽ വീണ്ടും സെഞ്ചുറി അടിച്ച്, തിലക് വർമ്മ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, അക്ഷർ പട്ടേൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, അഭിമന്യു ഈശ്വരൻ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
ഉം. ദേവദത്ത് പടിക്കൽ അപാര ഫോമിലാണ് ഇപ്പോൾ പോകുന്നത്. അതെ,
ഇനി നമ്മളൊന്നും പേര് കേൾക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ അതായത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നമ്മൾ അങ്ങനെ പരിചയമില്ലാത്ത ഒരുപാട് താരങ്ങൾ സെഞ്ചുറി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നിരവധി താരങ്ങൾ വരുന്നുണ്ട്. ഉം.
ഇപ്പോ കേരളത്തിന്റെ ഈ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, മൊത്തത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റോഹന്റെ ഒരു പെർഫോമൻസ്, റോഹൻ ഇപ്പോ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് റോഹൻ കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
നേരത്തെ തൊണ്ണൂറ്റിനാല് റൺ നേടിയിരുന്നു ത്രിപുരക്കെതിരെ ത്രിപുരക്കെതിരെ ഇപ്പൊ ജാർഖണ്ഡിനെതിരെ നൂറ്റി ഇരുപത്തിനാല് റൺ.
ജ ഉം. അതെ,
അതുപോലെ തന്നെ ബാബ പരാജിത് നല്ലൊരു ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
ഓൾറൗണ്ടർ കേരളത്തിന് കിട്ടിയൊരു.
ഇന്നലെ ഇഷാൻ കിഷന്റെ വിക്കറ്റ് റിട്ടേൺ ക്യാച്ചിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ. ഉം.
പിന്നെ വിഷ്ണു വിനോദ് നല്ല പെർഫോമൻസ് സെഞ്ചുറി അടിച്ചിരുന്നു.
സെഞ്ചുറി, ത്രിപുരയുടെ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതുപോലെ തന്നെ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഇന്നലത്തെ മത്സരത്തിൽ ഉൾപ്പെടെ നിതീഷിന്റെ ബോളിംഗ് പ്രകടനം നമ്മൾ എടുത്ത് പറയേണ്ടതാണ്.
ഉം.
നാല് വിക്കറ്റാണ് നിതീഷ് വീഴ്ത്തിയത്.
അതെ,
അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ കേരളത്തിന് പുതുച്ചേരിക്കെതിരെയും തമിഴ്നാടിനെതിരെയും രണ്ട് മത്സരങ്ങളുണ്ട്.
രണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്.
നമുക്ക് ഒരു വലിയ ഇപ്പൊ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നും അത്ര അധികം ഇല്ല. കാരണം ഇപ്പൊ നിലവിലുള്ളത് നാലാം സ്ഥാനത്താണ് ഉള്ളത്.
ഉം. അതെ,
എന്തായാലും നമുക്ക് നമ്മളെ ഹാപ്പി ആക്കുന്നത് ഇപ്പൊ സഞ്ജുവിന്റെ ആ ഒരു തിരിച്ചുവരവ് തന്നെയാണ്.
സഞ്ജുവിന്റെ ഈ പ്രകടനം. ഉം. തീർച്ചയായും അ- അങ്ങനെ പറയുമ്പോൾ രോഹന്റെ ഒരു പ്രകടനം കാണാ, രോഹന്റെയും വിഷ്ണുവിന്റെ ഒക്കെ പ്രകടനം നമ്മൾ കാണുന്നുണ്ട്.
അല്ല, സഞ്ജുവിന്റെ പെർഫോമൻസ് നമ്മൾ ഇത് ചെയ്യുന്ന ഒരു നാഷണൽ ഇത് ഇത് പ്രാധാന്യമുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്.
സഞ്ജുവിന് നിർണായകമാണല്ലോ. അതെ, സ്റ്റാർ. അല്ല, സഞ്ജുവിന് ഓരോ മത്സരം ഇപ്പം പറഞ്ഞാല് നമ്മുടെ കെ സി എൽ കളിക്കുമ്പോഴായാലും സഞ്ജുവിന്റെ ഓരോ മത്സരം അത്രത്തോളം വിലയിരുത്തപ്പെടുന്നുണ്ട്, വിലയിരുത്തപ്പെടും. അപ്പൊ സഞ്ജുവിന് നിർണായകമാണ്. സഞ്ജു പെർഫോം പെർഫോം ചെയ്യുക എന്നുള്ളത് അത്രയും സന്തോഷമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന് തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ലോകകപ്പിന് മുന്നോടിയായിട്ട് ഫോർമാറ്റ് മാറി എങ്ങനെയായാലും വന്നാലും സഞ്ജു ഒരു ബാറ്റ് എടുക്കുമ്പം അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്, വിമർശകർ അതിനേക്കാളുണ്ട്. അപ്പം അതിൽ സഞ്ജു തിളങ്ങും എന്ന് പറയുമ്പോൾ സന്തോഷം തന്നെയാണ്. സഞ്ജുവിന് മുന്നോട്ട് പോകുമ്പം ഈ വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി പറഞ്ഞാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനിയിപ്പം ലിസ്റ്റ് ക്രിക്കറ്റിലായാലും ടി ട്വന്റിയിലായാലും എങ്ങനെയായാലും ഇന്റർനാഷണൽ ടി ട്വന്റി ആയാലും I P L ആയാലും എങ്ങനെയായാലും I P എല്ലൊക്കെ വരുന്നത് പുതിയൊരു ടീമിലേക്ക് വരുന്നതാണല്ലോ. അപ്പോൾ സഞ്ജുവിന്റെ വർഷമായി മാറട്ടെ തന്നെ പറയേണ്ടി പറ്റും, പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ തുടക്കം നമ്മൾ ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം സഞ്ജു തൂക്കിയിട്ടുണ്ട്.
അതെ.
മറ്റുള്ള ആളുകളുടെ പെർഫോമൻസ് നമ്മൾ ഇത് അതായത് നമ്മൾ കണ്ടില്ല എന്നുള്ള രീതിയിലല്ല പറയുന്നത്.
ഉം.
പക്ഷെ എല്ലാ ആളുകളും ഇപ്പൊ Vijay Hazare ട്രോഫിയിലെ എല്ലാ താരങ്ങളും നല്ല പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും ആ രീതിയിൽ പെർഫോമൻസ് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
കേരളത്തിനെ സംബന്ധിച്ചിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തുടക്കമാണ്. ആഭ്യന്തര ക്രിക്കറ്റിലൊരു മത്സരം ജാർഖണ്ഡിനെ പോലെ നല്ല ഫോമിൽ നിൽക്കുന്ന ശക്തമായിട്ടുള്ള ടീമിനെതിരെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.
ടീമിനെ തോൽപ്പിക്കുക.
അപ്പൊ തുടർന്നും നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് നമ്മൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നത്, സഞ്ജുവിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നത്, സഞ്ജുവിന്റെ കൂടുതൽ കോൺട്രിബ്യൂഷൻ നമ്മൾ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് കൂടുതൽ കോൺട്രിബ്യൂഷൻ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിലാൻഡിനെതിരെ ഉള്ള ഒരു ഇരുപത്തൊന്ന് വരെയാണ്, ജനുവരി ഇരുപത്തൊന്ന് വരെ നമ്മൾ കാത്തിരിക്കുകയാണ് സഞ്ജുവിന്റെ ആ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒരു തുടക്കം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിട്ടിയ മികച്ച ഈ ഒരു തുടക്കം അത് കണ്ടിന്യൂ ചെയ്യാൻ സഞ്ജുവിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.